പൂജ്യത്തിൽ നിന്ന് പൂജ്യത്തിലേക്ക് എത്ര ദൂരമുണ്ട്? ഈ ചോദ്യം നമ്മളോട് ചോദിച്ചാൽ പൂജ്യത്തിൽ നിന്ന് പൂജ്യത്തിലേക്ക് ദൂരമില്ല എന്നാണ് നമ്മൾ പറയുക. പക്ഷേ കോൺഗ്രസിലെ ഡൽഹിയിലെ നേതാക്കൾ പറയുന്നത് പൂജ്യത്തിൽ നിന്ന് പൂജ്യത്തിലേക്ക് ദൂരമുണ്ടെന്നാണ്. കാരണം അവർക്ക് കഴിഞ്ഞ തവണയും അതിനു മുമ്പത്തെ തവണയും ഇത്തവണയും പൂജ്യം സീറ്റാണ് ഡൽഹിയിൽ കിട്ടിയത്. പക്ഷേ കഴിഞ്ഞ തവണ കിട്ടിയ പൂജ്യത്തെക്കാൾ വിലമതിക്കുന്ന പൂജ്യമാണ് ഇത്തവണ തങ്ങൾക്ക് കിട്ടിയിരിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. അവർ പറയുന്നതിലും അല്പം കാര്യമുണ്ട്. കാരണം കഴിഞ്ഞ വർഷം കോൺഗ്രസിന് ഡൽഹിയിലെ എഴുപത് സീറ്റുകളിൽ മത്സരിച്ച് ഒരു സീറ്റും കിട്ടിയില്ലെങ്കിലും അവർക്ക് കിട്ടിയിരുന്നത് നാല് പോയിന്റ് രണ്ട് ആറ് ശതമാനം വോട്ട് മാത്രമായിരുന്നു. എന്നാൽ ഇത്തവണ അവർക്ക് രണ്ട് ശതമാനം വോട്ട് കൂടിയിരിക്കുന്നു. ആറ് പോയിന്റ് മൂന്ന് ആറ് ശതമാനം വോട്ടാണ് കോൺഗ്രസിന് കിട്ടിയിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരെ സന്തോഷിപ്പിക്കുന്ന ഒരു മറ്റൊരു ഘടകം കൂടിയുണ്ട്. കാരണം കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് കൂടുതലും കോൺഗ്രസ് കൂടുതലും ആശ്രയിച്ചിരുന്നത് ന്യൂനപക്ഷ വോട്ടുകളെയും ദളിത് വോട്ടുകളെയുമാണ്. പക്ഷെ ഈ വോട്ടുകൾ പരമ്പരാഗതമായിട്ട് കോൺഗ്രസിന് കിട്ടിയിരുന്ന വോട്ടുകൾ, കാരണം പത്ത് വർഷം ആം ആദ്മി പാർട്ടി ഭരിക്കുന്നതിന് മുമ്പ് പതിനഞ്ച് വർഷം ഷീലാ ദീക്ഷിതിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസിന്റെ ഭരണമാണ് നടന്നിരുന്നത്. കോൺഗ്രസിന്റെ വോട്ട് ബാങ്കായിരുന്നു ന്യൂനപക്ഷങ്ങളും ദളിത് പിന്നോക്ക വിഭാഗങ്ങളും. ആ വോട്ട് ബാങ്കാണ് ആം ആദ്മി പാർട്ടി തട്ടിക്കൊണ്ടുപോയത്. പക്ഷെ ഇപ്പോൾ ആം ആദ്മി പാർട്ടി ക്ഷീണിച്ചിരിക്കുന്നു, അവർ അധികാരത്തിൽ നിന്ന് പുറത്തായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടി ക്ഷീണിക്കുന്ന സമയത്ത് തങ്ങൾക്ക് മുന്നേറാം എന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. അപ്പൊ ഡൽഹിയിൽ എഴുപത് സീറ്റിൽ ഒരു സീറ്റ് മാ കിട്ടിയില്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ ആകെ നൂറ് ശതമാനം വോട്ടിൽ ആറ് പോയിന്റ് മൂന്ന് ആറ് ശതമാനം വോട്ടേ കിട്ടിയുള്ളൂവെങ്കിലും ഭാവി തങ്ങൾക്കുണ്ടെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ കോൺഗ്രസിനെതിരെ അതിശക്തമായ ആരോപണവുമായാണ് ആം ആദ്മി പാർട്ടിയുടെ പല നേതാക്കളും കടന്നു വന്നിരിക്കുന്നത്. കാരണം മുസ്ലിം വോട്ടുകൾ ആം ആദ്മി പാർട്ടിക്ക് കിട്ടേണ്ടിയിരുന്ന വോട്ടുകൾ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ നിർത്തി ബി ജെ പിയെ ജയിപ്പിക്കുകയായിരുന്നു കോൺഗ്രസ് ചെയ്തിരുന്നത് എന്നാണ് ആം ആദ്മി പാർട്ടി ആരോപിക്കുന്നത്. അതേസമയത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിന് വെല്ലുവിളിയാവുന്ന രീതിയിൽ, കാരണം രാഹുൽ ഗാന്ധിയെ ഇന്ത്യ മുന്നണിയുടെ നേതാവാക്കാനാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായി പ്രതിപക്ഷത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് കോൺഗ്രസ് ഉയർത്തിക്കാട്ടുന്നത് തങ്ങളുടെ നേതാവായ രാഹുൽ ഗാന്ധിയാണ്. ഇന്ത്യ മുന്നണിയുടെ നേതാവായിട്ട് രാഹുൽ ഗാന്ധിയെയാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ മറ്റ് പ്രതിപക്ഷ കക്ഷികളെ സംബന്ധിച്ചിടത്തോളം അവർ കോൺഗ്രസിന്റെ പൂർണ്ണമായ നേതൃത്വം അംഗീകരിക്കുന്നില്ല. അരവിന്ദ് കെജ്രിവാൾ, അതേപോലെ തന്നെ മമതാ ബാനർജി, അങ്ങനെ മികച്ച നേതാക്കന്മാർ അല്ലെങ്കിൽ മുഖ്യമന്ത്രിമാരായിരുന്നവർ തങ്ങളുടെ കൂട്ടത്തിലുള്ള സമയത്ത് എന്തിന് രാഹുൽ ഗാന്ധിയെ മുമ്പിൽ നിർത്തണം എന്ന ചോദ്യമാണ് അവർ ഉയർത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ഒന്നുമല്ലാതായിരിക്കുന്നു. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആഹ്ലാദകരമായ കാര്യമാണ്. എ പി പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം ബി ജെ പി, അതായത് ഞങ്ങളുടെ ഡൽഹിയിലെ ഏറ്റവും വലിയ എതിരാളിയായ ബി ജെ പി പോലും അരവിന്ദ് കെജ്രിവാളിനെ വിമർശിക്കുന്നതിനേക്കാൾ കഠിനമായ ഭാഷയിലാണ് ആര് വിമർശിക്കുന്നത്, കോൺഗ്രസ് വിമർശിച്ചത് എന്നാണ് ആം ആദ്മി പാർട്ടി ആരോപിക്കുന്നത്. ഇപ്പോൾ തന്നെ ഏറ്റവും വിവാദമായ അരവിന്ദ് കെജ്രിവാളിനും മനീഷ് സിസോദിയൊക്കെ ജയിലിൽ കിടക്കേണ്ടി വന്ന ഡൽഹിയിലെ ലിക്കർ കുംഭകോണം. ആ ലിക്കർ കുംഭകോണത്തിലെ പരാതിക്കാരൻ ആരാണ്? പരാതി കോൺഗ്രസിനാ കോൺഗ്രസ് ആണ് ആ ആദ്യം ഈ പരാതി ഉന്നയിച്ചത്. അപ്പൊ കോൺഗ്രസ് ഉന്നയിച്ച ഡൽഹി മുഖ്യമന്ത്രിക്കെതിരെ, അരവിന്ദ് കെജ്രിവാളിനെതിരായിട്ട് കോൺഗ്രസ് ഉന്നയിച്ച പരാതിയാണ് സി ബി ഐയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഒക്കെ ഏറ്റെടുക്കുകയും അന്വേഷണം നടത്തുകയും ഒടുവിൽ അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയൊക്കെ ജയിലിൽ പോവുകയും അത് അവസാനം അത് ആം ആദ്മി പാർട്ടിയുടെ പതനത്തിലേക്ക് കലാശിക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആം ആദ്മി പാർട്ടിയുടെ പരാജയം തങ്ങളുടെ വിജയമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ വർഷത്തെ പൂജ്യത്തെക്കാൾ വലിയ പൂജ്യമാണ് ഇപ്പോൾ തങ്ങൾ നേടിയിരിക്കുന്നത് എന്ന് പറയുന്നത്. ദേശീയ തലത്തിലും ഇതൊരു കോൺഗ്രസിന്റെ സ്ട്രാറ്റജിയാണ്. ഇപ്പോൾ അവർ പറയുന്നത് കഴിഞ്ഞ ഡൽഹിയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ ഏഴ് സീറ്റിൽ നാല് സീറ്റിൽ ആം ആദ്മി പാർട്ടി, മൂന്ന് സീറ്റിൽ കോൺഗ്രസും എന്ന രീതിയിൽ സഖ്യമുണ്ടാക്കിയിരുന്നു. ആ സഖ്യം കോൺഗ്രസിന്റെ വിശ്വാസ്യത തകർത്തിരിക്കുന്നു എന്നാണ്. അന്ന് കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ചിരുന്നെങ്കിൽ ഇത്തവണ കോൺഗ്രസിന് കൂടുതൽ സീറ്റ് നേടാമായിരുന്നു എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് ചിന്തിക്കുന്നത്. കാരണം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ എന്തിനു വേണ്ടിയാണ് ആം ആദ്മി പാർട്ടിക്ക് വോട്ട് ചെയ്തത്? അവർ ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് ആം ആദ്മി പാർട്ടിക്ക് വോട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇനി ആം ആദ്മി പാർട്ടി ഇല്ലാതാവുന്ന സമയത്ത് മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ മുഴുവൻ തങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. അപ്പോ ഡൽഹിയിലെ പരാജയം, ആ ഡൽഹിയിലെ പരാജയം ദേശീയ തലത്തിൽ കൂടി അത് മാറ്റിയെടുത്തുകൊണ്ട് ആ തങ്ങളുടെ ഡൽഹിയിലെ ആം ആദ്മി പാർട്ടിയുടെ പരാജയം ദേശീയ തലത്തിൽ തങ്ങളുടെ വിജയത്തിലേക്ക് അല്ലെങ്കിൽ തങ്ങളുടെ സ്ട്രാറ്റജിക്ക് അനുകൂലമായ രീതിയിലേക്കാണ് അവർ മാറ്റിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡൽഹിയിലെ പൂജ്യം കഴിഞ്ഞ വർഷത്തെ പൂജ്യത്തെക്കാൾ വലിയ പൂജ്യമാണ് ഇപ്പോൾ തങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളോട് പൂജ്യത്തിൽ നിന്ന് പൂജ്യത്തിലേക്ക് എത്ര ദൂരമുണ്ടെന്ന് ചോദിച്ചാൽ നിങ്ങളില്ലെന്ന് പറയുമെങ്കിലും കോൺഗ്രസിലെ ഡൽഹിയിലെ നേതാക്കൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും പൂജ്യത്തിൽ നിന്ന് പൂജ്യത്തിലേക്ക് ഒരുപാട് അകലമുണ്ട് എന്ന്.